ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എനിക്കറിയണ ഒരു കുറച്ച് പാട്ടുകൾ പാടിത്തരാനാണ് വന്നിട്ടുള്ളത്. ഞാൻ പാടാൻ പോകുന്നത് ഫസ്റ്റത് അങ്ങുവാനക്കോണിൽ. അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കരയ്ക്കുള്ളില് ആമക്കുഞ്ഞലോ, ആമക്കുറുമ്പകന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളൻ വാവേ, കഥ കേട്ട് മെല്ലെ മിഴിയോർത്ത് നാണിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൻ കുളിരാതെ. അപ്പൊ ഞാൻ അടുത്തത് പഴുത്ത മാങ്ങ പാട്ട് പാടാൻ പോവാണ്. പഴുത്ത മാങ്ങ പഞ്ചാര മാങ്ങ താഴേന്ന് ഇരിക്കുന്നു വീണു കിട്ടി. അടുത്ത വീട്ടിലെ അഞ്ചാറ് കുട്ടികൾ ആശിറ്റും ചുറ്റിലും വന്ന് ചേർന്നു. ആർക്കും കൊടുക്കാതെ ആരെയും നോക്കാതെ ഞാനൊന്നു വീട്ടിലെ കോട്ടമായി. വഴിക്ക് വെച്ചൊരു മിടുക്കൻ കാക്ക തട്ടിപ്പറിച്ചോണ്ട് കൊണ്ടുപോയി. നാട്ടിലെ കുട്ടികൾ കൂട്ടം ചിരിച്ചപ്പോ നാണിച്ചു ഞാനങ്ങ് നിന്നു പോയി, നാണിച്ചു ഞാനങ്ങ് നിന്നു പോയി. മൂന്നാമത്തെ പാട്ട് ഞാൻ പാടാൻ പോവാണ്. അത് എന്താണ്,
എത്ര
എത്ര നാളാണ്. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ ചൊവ്വാമ്പൽ പൂവാണു നീ.
ഞാൻ പഴുത്ത മാങ്ങ
ഞാൻ നാലാമത്തെ പാട്ട് ബിറ്റ്സ് ഓഫ് പേപ്പറാണ്. അത് പാടുകയാണ്. Bits of paper, bits of paper, lying on the floor, lying on the floor. Make the place untidy, make the place untidy. Pick them up, pick them up. അഞ്ചാമത്തെ പാട്ട് ആദ്യം കണ്ടത് തിങ്കളാഴ്ചയാണ്. അത് ഞാൻ പാടുക. ആദ്യം കണ്ടത് തിങ്കളാഴ്ച, പിന്നെ കണ്ടത് ചൊവ്വാഴ്ച, തമ്മിൽ കണ്ടത് ബുധനാഴ്ച, നോക്കി നിന്നത് വ്യാഴാഴ്ച, നീ ചരിച്ചത് വെള്ളിയാഴ്ച, കൂടെ വന്നത് ശനിയാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കടക്കാഴ്ച, ഞായറാഴ്ച കണ്ട കാഴ്ച സങ്കടക്കാഴ്ച. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂത്താണി ഹാജറ. ഗബ്രിയേലിൻ്റെ ദർശന സാഫല്യമ സർവലോകർക്കും നന്മയേകും കാരുണ്യമ, ബത്ലഹേമിൻ്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിൻ്റെ ദർശന സാഫല്യമ സർവലോകർക്കും നന്മയേകും കാരുണ്യമ, ബത്ലഹേമിൻ്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വെള്ളിത്താരകൾ പുഞ്ചിരി തൂകി മൺഗ്ലോറിയ നാദങ്ങൾ പാടി, അവൻ പള്ളിക്കച്ചാണഞ്ഞിട്ട് കണ്ണും ചുമ്പി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷമുണരുകയായി. ബൈത്ത് നല്ല ബൈത്ത് ഞാൻ വാസിച്ച ബൈത്ത്, എന്തു നല്ല ബൈത്ത് ചന്തമുള്ള ബൈത്ത്, ബൈത്ത് നല്ല ബൈത്ത് ഞാൻ വാസിച്ച ബൈത്ത്, എന്തു നല്ല ബൈത്ത് ചന്തമുള്ള ബൈത്ത്. അപ്പോൾ ഞാൻ എനിക്ക് പറ്റിയ പാട്ടുകളൊക്കെ നിങ്ങൾക്ക് പാടി തന്നിട്ടുണ്ട്. ഞങ്ങൾ പുതിയ പാട്ടൊക്കെ ആയിട്ട് വരുന്നതാവും. അപ്പം എല്ലാവർക്കും ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്.